ആദ്യക്കുട്ട ഫ്രണ്ടിൽ പോവണ്ട, വീഴും. പിടിച്ചോമേ.
ഇനി ഇനി പിടിച്ചോ, ഇനി ഇനി എടുത്തോ. എടാ, കള്ളാ. ഇവന് മറ്റേ സീറ്റ് വാങ്ങിക്കണം കേട്ടാ.
കാർ സീറ്റ് വേണം.
ഇല്ലാണ്ട് രക്ഷയാവില്ല. ഇവനെ അടുക്കി കൊടുക്കി ഇരുത്താൻ പറ്റില്ല. പിന്നെ പിള്ളേരെ വീഡിയോസ് കാണുമ്പോൾ ചിരി പറ്റും. അതിലിരിക്കാണ്ട് സ്റ്റിഫായിട്ടിരിക്കണം. ആ, ഇനി വെയിറ്റ് ചെയ്യ്, അത് വരും കേട്ടാ.
കുത്തിയാ?
ഓ, അതുകൊണ്ട് കുറച്ച് കൊണ്ട് വേർത്ത് പോയി. പാവം ആൾക്കാര്. എന്തോ എന്തോ, അയ്യോ, അതൊന്നും വേണ്ട. അതാണ് അതടിക്കില്ല.
ഇനിയും കുത്തണോന്നടാ.
അയ്യോ, അത് വേണ്ട. ഇതെടുക്കാറണം. വലുതിരിപ്പണ്ടാ? വീട്ടിലിരിപ്പില്ലല്ലേ? ഞാൻ മറ്റേത് എടുക്കട്ടെ കേട്ടാ, നമ്മുടെ സ്ഥിരം മാഗി. സ്പൈസി മാഗി ഞങ്ങളുടെ സ്ഥിരം മാഗിയാണ്. കിംച്ചിയേ ഉള്ളു. കിംച്ചി എവിടെ എവിടെ? അത് കിംച്ചിയാടി. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ ഷോപ്പിങ്ങിന് വന്നേക്കാം മാസത്തിലുള്ള. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ആദ്യക്കുട്ടന്റെ കുറച്ച് കുസൃതിക്കേടൊക്കെ കാണിക്കാന്ന് വെച്ചൊരു ഞങ്ങളുടെ മാസ ഷോപ്പിങ്ങിന്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എന്തോ ഇന്ന് ഭയങ്കര തിരക്കാല്ലേ? നല്ല തിരക്കാ. ആദ്യക്കുട്ടനെ ഓരോന്നോരോന്നെടുത്തിടുക. ഭയങ്കര തിരക്കാട്ടോ. ഒന്ന് ഇതിലെ ക്രേറ്റ് ഇങ്ങനെയാണ്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇത് മല പോലെ പോകുമ്പോൾ കാണാം. അമ്മ അമ്മ അമ്മയുടെ ഷോപ്പിംഗ് തുടങ്ങിയിട്ടുണ്ട്. ആദ്യക്കുട്ടന്റെ ബ്രഷ് കളക്ഷൻസ് വീണ്ടും വീണ്ടും എടുത്തു കൂട്ടോ. ആ ആ എടുത്തോ എടുത്തോ, ഇഷ്ടമുള്ള എടുത്തോ. ഒരെണ്ണം ഒരെണ്ണം എടുക്ക്.
അത് കുട്ടന് ഇങ്ങനത്തെ കളർഫുൾ സാധനങ്ങളൊക്കെ മതി. ബാക്കി ഈ റൈസ് നോക്കട്ടെ. സ്ട്രോങ് വൈഫ് സമ്മതിച്ച്.
അരി വെച്ചാ
ആ, വെച്ച് വെച്ച് വെച്ച്. പിന്നെ ഒറ്റക്കൂട്ടം ശരിയാവൂല. അവളുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് ബഡ്ജറ്റ് ഇരട്ടിയാക്കോ. കണ്ടോ, നോക്കണ. നമുക്ക് ആദ്യം ഇങ്ങനത്തെ നോർമൽ സാധനങ്ങൾ എടുക്കാം. എന്നിട്ട് നിന്റെ കണ്ടകടിയാതി അനാവശ്യമായ സാധനങ്ങൾ എടുക്കാം.
സാമ്പിൾ കണ്ട പോടാ.
ഏ അത് കുട്ടന്റെ സർക്കസുകൾ. ഗുഡ് ലൈഫ് അവന് ഇഷ്ടമല്ല, അവനെ തിരിച്ച് വെച്ച്. വേറെ പാട്ടാ. ആ ടാറ്റയുടെ അടുത്ത് ടാറ്റ. ആ അത് വേണ്ടേ?
ഇവിടെ ഇരിക്കേണ്ടത് ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കല്ലേ.
അവന് അവന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് തരണുണ്ട്.
അതും വേണം. വീട്ടില് കുറച്ച് കടുക് മതി. കടുകിന്റെ വേളോളല്ല. മതി മതി.
ഞങ്ങൾ കടുകച്ചവടം തുടങ്ങാൻ പോ.
ഒരെണ്ണത്തിന് എത്ര രൂപയെന്നറിയാം എനിക്ക്? നീ പൈസ നോക്കിയാ? അയ്യോ, ഇവിടെ വെളിച്ചെണ്ണയുടെ വില എത്ര? എത്ര? 139 രൂപ. മുത്താരി വെളിച്ചെണ്ണ എടുക്കണില്ലേ? വെളിച്ചെണ്ണ എടുക്ക്.
ആ വെളിച്ചെണ്ണ അതെ, അമ്മ വെളിച്ചെണ്ണ
നമ്മൾ 2 കിലോ വെളിച്ചെണ്ണ ഒക്കെ പോക്കണില്ലേ? പോയി എടുത്തേ. വേണ്ടേ?
അതാ വില കുറഞ്ഞോ? 140 സംതിങ്
140-യാ?
ആയിരം.
അതെന്തിനാ അത്? പാലാ? അയ്യോ പാൽ നമുക്ക് ഓരോന്ന് ഓരോന്ന് എടുത്താ പോരെ? എന്തിനാ പാല? തക്കടത് എന്തിനാ ആവേ? ക്യാരറ്റ് ക്യാരറ്റ് എന്തിനാ? മാമ പിടിച്ചോളാം, മാമ പിടിച്ചോളാം. Thank you. എന്ത് ചെയ്യാൻ പോണേ അത് വെച്ച്? അയ്യോ തിന്നാൻ പാടില്ല, അത് കഴുകാണ്ട് തിന്നാൻ പാടില്ല ഒരു സാധനം. എണ്ണ എണ്ണ എത്ര എണ്ണം ഉണ്ട് അത്? എവിടെ പോണേ? ആ ആ ആ ചേട്ടനെ വിളിക്കട്ടെ, ചേട്ടനെ വിളിക്കട്ടെ ഞാൻ. ചേട്ടത്തെ നോക്കിയേ, ഇവനെ എടുത്തോണ്ട് പോണേ ക്യാരറ്റ് അല്ല, ഇവനെ എടുത്തോണ്ട് പോണേ. നോക്ക് നോക്ക്, ഈ സാധനം എടുത്തോണ്ട് പോണത്. അത് വേണോ? അത് എടുക്കാട്ടെ, നമുക്ക് എടുക്കാവേ. മാങ്ങ എടുക്കാന്ന്.
ഇനി അവിടെ പോകാൻ പോണേ. അയ്യോ ക്യാപ്സിക്കം. കയ്യരിയും കയ്യെരിയും എരിയു എരിയു എരിയു. അയ്യോ കയ്യെരിയും കൂടെ അത് വെച്ച്. നമുക്കിതാ നമുക്കിതാ അമ്മ അവിടെ വെച്ചോളാം. എന്താ നിനക്ക് ക്യാരറ്റിനോടൊരു അത്? ഏ എങ്ങോട്ടാ കൊണ്ടാ? ദൈവമേ. എടാ ആ ക്യാരറ്റ് എടുത്ത് ഇങ്ങോട്ടിടല്ലേ. ഇതിന്റെ ആടെ കൊണ്ട് കൊടു. എന്നാ ഡാടാ, ഇത് ചെറിയ ഉള്ളി കൊണ്ട. എടാ ഡാടാ പിടിക്കടാ.
എടുത്ത് അങ്ങോട്ട് കൊടുക്കും, അമ്മക്ക് കൊടുക്ക്. വാ വിട്ടോളും, വാ വിട്ടോളും. പാത്രങ്ങളൊന്നും നമുക്ക് വേണ്ട അത് കൂട്ടാ. ആ ആ ആ അവരെ സഹായിച്ചു കൊടുക്കട്ടെ, ഇവിടുത്തെ ആൾക്കാരെ സഹായിച്ചു കൊടുക്കുക. അത് ഇപ്പുറത്തോട്ട് എടുത്ത് വെച്ചു. അത് തന്നെ നല്ല കുട്ടി. ആ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ എടുത്ത് വെച്ചോട്ടാ.
ഇതെടാ പുട്ടിന്റെ സാധനം.
ദേ ഒരാള് എല്ലായിടത്തും ബഹളം ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ നോക്കിയേ, കൊച്ചി കള്ളൻ. ആ ഇല്ല ഇല്ല, ഞങ്ങൾ താഴത്തിറങ്ങുള്ളൂ.
ദേ, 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 ഇവിടെ ഇവിടെ ദേ.
ഞങ്ങൾക്ക് പ്ലേ ഗ്രൗണ്ടിലൊന്നും ഇഷ്ടമല്ല, ഞങ്ങൾക്ക് ഇതേപോലത്തെ സംഭവങ്ങൾ ഇഷ്ടം.
ഇതെന്ത് സാധനം ഇത്?
അയ്യോ അത് കൊണ്ട് അവളവിടെ പോയി. അത് കുട്ടോയ്, അത് കുട്ടനെ. ഓ ഇനി സ്കാവഞ്ചർ ഹണ്ട് പോലെ ഞങ്ങൾ തപ്പോട്ടെ. അത് കുട്ടോയ്, അത് കൊണ്ട് കാണാനില്ല, അവളെയും കാണാനില്ല. അവളെ ഒറ്റക്ക് വിട്ട് കഴിഞ്ഞാൽ പാടാ. അവളെ ഒറ്റക്ക് വിട്ട് കഴിഞ്ഞാലേ അവള് ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും എടുപ്പിച്ചോണ്ട് വരും. ആ കിട്ടി. എൻ്റെ വൈഫിനെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിക്കണ പരിപാടിയാണ്. എറിഞ്ഞ് പൊട്ടിക്കണതല്ല, അറിയാണ്ട് വീണ. പക്ഷെ അവളായിരിക്കും വീട്ടിലെ ഗ്ലാസ് ഒക്കെ പൊട്ടിക്കണത്. ദേ ഇവിടെ കുറെ ഗ്ലാസ് ഉണ്ട്, ഞാൻ തപ്പോ ഗ്ലാസ് തപ്പിക്കൊണ്ടിരിക്കുക. പോച്ചോ അതേ വീട് പോയി. ആര് പോയി? അത് കൊണ്ട് വീണ. കാറ്റില്ല. ആ ഫുട്ബോള് ഫുട്ബോള്. അമ്മാ ഇതെങ്ങോട്ട് കേറണേ? അത്രേ ഉള്ളു, ഇനി കേറണ്ട. ആ മതി, ആ മതി, എടാ മതിയടാ, അത്രേ ഉള്ളു കയറാനായിട്ട്. എടി പിടിച്ചു. എന്നെ നോക്കിയാ കഴിച്ച് ഞാനൊരു കാരണ പോലെ ഇരിപ്പില്ലേ, മുടിയൊന്നും വെട്ടിയിട്ടില്ല. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നാ നേരെ, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കണത്.
നമ്മുടെ ന്യൂക്ലിയസ് മാളിലുള്ള റിലയൻസിന് ഞങ്ങൾ സ്ഥിരം സാധനങ്ങൾ എടുക്കണേ. ഇവിടെ വരെ എന്തൊക്കെ എന്താ പ്ലേ ഗ്രൗണ്ട് മറ്റേ ഇത് വന്ന പോലെ അമ്യൂസ്മെന്റ് പാർക്കിൽ വന്ന പോലെ അത് കൂട്ടുന്നത് എല്ലായിടത്തും കളിച്ച് എല്ലായിടത്തും വലിച്ചെറിഞ്ഞ് തിരിച്ചെടുത്തൊക്കെയും ചെയ്യും കേട്ടോ. അതാണ് അവന്റെ കഴിവ്. ഓട്ടോ ഓട്ടോ മതി, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, വാ. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കിയേ, നല്ല കുട്ടിയല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയായിട്ട്. ഓ
മിഠായി ചെറുത്, ചെറിയ മിഠായി മതിട്ടാ.
ചെറുതെടുക്ക്. അത് അത് വേണ്ട, അത് തിന്നാൻ പറ്റില്ല.
അത് തിന്നാൻ പറ്റില്ല വാവക്ക്.
ഇതെടുക്ക്, ഇതെടുക്ക്, വാ.
അത് മതി. എടുത്തോ എടുത്തോ, പോരട്ടെ.
മിഠായി കേട്ടാ. കടിച്ചോ കടിച്ചോ.
ബില്ല് പോലും അടിച്ചിട്ടില്ല, അതിന് മുന്നേ തിന്നാൻ തുടങ്ങിയ. പൊട്ടിയില്ലേ?
മറ്റേ
മമ്മ ഷാമ്പു നോക്കിട്ട് വരട്ടെ ട്ടാ.
വീട്ടില് നല്ല ഒന്നാം തരം കാറ് വാങ്ങിച്ചു കൊടുത്തിട്ട് അവൻ അവിടെ കൂടെ ഇരിക്കണ നോക്കി. വീട്ടിലത്തെ കാർ അവൻ ഓടിക്കാൻ കൂടിയില്ല.
അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പുറത്തിറങ്ങുക. ഒരുത്തന്നെ മോൻ നോക്കി. ഓ, കുത്താൻ മാത്രം അവനിഷ്ടം. മേളില് കുത്തണ, താഴെ മാത്രം കുത്തിയാ മതി. അവന് മേളിലും കുത്തണമെന്ന്.
ഇതിലല്ല, ഇത് മേലോട്ട് പോകും, ഇത് താഴോട്ട് പോകും. അവിടെ അല്ല, അവിടെ മേലോട്ട് പോകും.
കുത്തട്ടെ.
പിന്നെ മേലോട്ട് ഒരു താഴോട്ട് വരണ്ടേ?
ആ സാരില്ല.
പിന്നെ ചൂടാണ്.
കഴിഞ്ഞ ക്ഷീണിച്ചാ? എന്റെ ദൈവം എന്നെ ഇട്ട് ബുദ്ധിമുട്ടിച്ച് കളഞ്ഞവൻ. എടാ, അവൻ എന്നെ കൊണ്ട് എസ്കലേറ്റർ അടിച്ചടാ, കേറ്റി ഇറക്കി എന്തൊക്കെ ചെയ്തെന്നറിയോ? എല്ലാ പ്രാവശ്യം. എടാ പാവ, ക്ഷീണിച്ചടാ നീ.
ഞാൻ പുറത്ത് വിളിച്ചു.
ഓ, എനിക്ക് തലവേദന എടുത്തു പോയി.
ഞാൻ വെള്ളം എടുക്കാൻ പറഞ്ഞത് അതെടുത്തില്ല.
സംഭാരം എടുത്തിട്ടുണ്ട്.
കുടിക്കാൻ വെള്ളം എടുത്തില്ലേ അപ്പൊ?
സംഭാരം പുറത്തുനിന്ന് വാങ്ങാൻ. ഇതുണ്ടോ, ഫുള്ള് നിറച്ചെടുത്ത്. ബില്ല് കാണിച്ചേ അമ്മച്ചി.
ദേ ഒരു സ്ലിപ്പ് പോയി.
അത് പോയിക്കോട്ടെ. ബില്ല് ഫോക്കസ്. അപ്പോൾ ടോട്ടൽ ബില്ല് ഇത്ര വന്നുള്ളൂ കേട്ടോ. ഇത്ര സാധനങ്ങളെടുത്ത് പൊടികളൊക്കെ കുറച്ചെടുത്തുള്ളൂ. പക്ഷെ എന്നാലും ഞങ്ങൾക്കൊരു 7000 രൂപ അടുത്ത് വന്നതാ. പക്ഷേ 5500 രൂപയിൽ ഒതുങ്ങി. ഇതേ അത് കൊട്ടെ ഞാൻ ടയർഡായി പോയിട്ടോ. എൻ്റെ അമ്മോ, ഇവിടെ നല്ല ഇതാണ്, ചൂട് ചൂട്. ഇതൊക്കെ കൊണ്ട് ചോക്ലേറ്റിനെക്കാട്ടി ഇഷ്ടപ്പെട്ട സാധനം എന്താണെന്നറിയാവോ? ഇതേ നെല്ലിക്ക. വന്ന അപ്പം തന്നെ നെല്ലിക്ക, നല്ല നെല്ലിക്ക കഴിക്കാട്ടോ കേട്ടോ. പേര കഴിക്കണ പോലെ ആപ്പിൾ കഴിക്കണ പോലെ നെല്ലിക്ക കഴിക്കണേ. ചോക്ലേറ്റിനെക്കാട്ടും ഇഷ്ടം അവന്.